നമസ്കാരം ഗൈസ്, ആർജിയാണ്. തേങ്ങനെ വേണം വെച്ച് ചിരിപ്പിക്കുകയാണ്. നമ്മള് ഇന്നത്തെ പരിപാടി വെച്ചാൽ നമ്മുടെ വില്ലേജിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പാടില്ലാത്തൊരു പരിപാടിയാണ്.
മുക്കരുത്.
ഒരു സമയം കഴിഞ്ഞാൽ തീർന്ന നമ്മൾ ശരിക്കും ഗോപി അടിച്ചിരിക്കും, മൂഞ്ചസി അവസ്ഥയാവും. പിന്നെ ഇപ്പൊ സബ്സ്ക്രൈബർ കണ്ണൂർ കറണ്ട് കറണ്ട് അടക്കാനുള്ള രീതിയിൽ കറണ്ടടുപ്പ് അയച്ചു തന്നെങ്കിലും കറണ്ട് ബില്ല് കത്തി കണ്ട് പോകും. നമുക്ക് കിട്ടുന്ന ഈ നൂറ് നൂറ്റമ്പത് വരുമാനത്തോടെ കറണ്ട് ബില്ല് അടയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ
ഇപ്പൊ മൂന്നാല് ദിവസമായിട്ട് റബ്ബർ വെട്ടലും അത്
റബ്ബർ റോട്ടിലും ഇല്ല മഴയൊക്കെ ആയിട്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മുടെ വില്ലേജ് ഒഴിച്ചുകൂടാത്ത ഒരു പണിയാണ് ഇന്നത്തെ പണി. ആ ജോലി എന്താണ് ജോലി എന്താണ് നമ്മൾ കാണാൻ വേണ്ടി പോകണം.
വിറക് പെറുക്കൽ.
ബാ, നമുക്ക് ചെയ്തുകൊണ്ട് ബാക്കി കാണാം. തേങ്ങ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയാൻ ഉദ്ദേശിച്ച പറയണ മുമ്പ് അവിടെ വായിട്ട് ഉടച്ചു കളഞ്ഞ് വിറക് പെറുക്കാൻ പോണത്. നമുക്ക് നല്ല വിറക് പെറുക്കാൻ. ഈ തേങ്ങ എപ്പോഴും ഇങ്ങനത്തെ കേസ്. ഞാൻ എന്തിനൊക്കെ സസ്പെൻസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, ഞാൻ വീഡിയോയിൽ ഫസ്റ്റ് ഇൻട്രോയിൽ സസ്പെൻസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ തേങ്ങ എല്ലാം നശിപ്പിച്ചു കളയും.
എപ്പോഴും ഞാൻ വെറൈറ്റി ആയിരിക്കണത്, വെറൈറ്റി. അല്ല ഗൈസ്, നമസ്കാരം. എനിക്ക് ഓണണോ?
അതെ അതെ, ഇവള് എപ്പോഴും ഇങ്ങനത്തെ പണി കൊണ്ടിരിക്കും ഗൈസ്. നമുക്ക് എന്തായാലും വിറക് പെറുക്കാൻ പാ.
അയ്യോ സോറി.
തേങ്ങ, ഇത് തേങ്ങ അല്ല, എല്ലാം നിന്റെ ബോധമില്ലാത്ത എന്നെ എല്ലാം കുടിച്ച് പിടിക്കുന്നു. നമുക്ക് വിറക് പെറുക്കാം, ഞാൻ കാണിച്ചു തരാം വിറക് പെറുക്കിയേക്കണം. ഇപ്പൊ കുറച്ച് പെറുക്കിയിട്ടുണ്ട് ഈ ഒരു ഒരു തട്ടില്, ഈ ഒരു തട്ടിൽ ഇത്രയും പെറുക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതുകൊണ്ട് അവിടെ കൊണ്ട് വെച്ചിട്ട് തരാം ഗൈസ്.
ആർജ അങ്ങനെ വിറക് കൊണ്ടുപോയി ഇടട്ടെ ഗൈസ്. അപ്പോഴത്തേക്ക് ഞാൻ ബാക്കിയുള്ളത് പെറുക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ആ അതെല്ലാം വേണോ സർ? ആർജ എല്ലാം പെറുക്കിക്കൊണ്ട് പോട്ടെ. വഴിയിൽ വഴി ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്, അത് കൊണ്ടുവന്ന് ഇട്ടിട്ട് വാ. അപ്പം ഞാൻ അടുത്ത തട്ടി കയറാം. അപ്പോഴത്തേക്ക് ഞാൻ അടുത്ത തട്ടിലോട്ട് കയറട്ടെ ഗൈസ്. അപ്പം ഞാൻ ഇതുവഴി പിടിച്ച് കയറണം, പിടിച്ച് വലിഞ്ഞ് ഞാൻ ഇതേക്ക് കയറട്ടെ ഗൈസ്. ഈ ഈ ഹൈറ്റിൽ നിന്ന് ഈ ഹൈറ്റിലേക്ക് കയറട്ടെ. അപ്പം ഞാൻ കയറി കഴിഞ്ഞു ഗൈസ്, കയറി കഴിഞ്ഞു കയറി കഴിഞ്ഞു. ഇവിടെയൊക്കെ വിറകുള്ളത് മുകളിൽ പെറുക്കട്ടെ. അപ്പോഴത്തേക്ക് ആർജ വരും.
തേങ്ങ താഴത്തെ ഈ തട്ടിൽ പെറുക്കി അടുക്കിക്കൊണ്ടിരിക്കാൻ ഞാൻ ഈ തട്ടത്തിൽ പെറുക്കി അങ്ങോട്ട് എടുക്കട്ടെ. കുറച്ച് വിറകുണ്ട്, നമുക്ക് പെറുക്കിയെടുക്കാം. അല്ലെങ്കിൽ അടുപ്പത്തി നമ്മൾ പെട്ട അവസ്ഥയായി ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ നമ്മുടെ ഈ വില്ലേജിൽ ഒഴിച്ചുകൂടാത്ത പാടില്ലാത്തൊരു പണിയാണ് ഇതാകുമ്പോൾ. കാശ് ചിലവുമില്ല, കറണ്ട് ബില്ലുമില്ല, ഗ്യാസ് ബില്ലുമില്ല, ഒന്നുമില്ല. ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. നമുക്കതിനും ഉണങ്ങി വിറക് അധികം നനവില്ലാത്ത നോക്കി എടുക്കണം. കാരണം അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നനവുണ്ടെങ്കിൽ പെട്ടെന്ന് ചെതലരിക്കും. അതുകൊണ്ട് അധികം നനവില്ലാത്ത നോക്കി എടുക്കാം. ശ്രുതി കൊണ്ടുവന്നെ വിറകണ്ട, അവളുടെ കയ്യെ പൊടിഞ്ഞു വീഴും. അത്രയും വെയിറ്റുള്ള വിറകാ ശ്രുതി കൊണ്ടുവരുന്നത്. അവിടെ അവിടെ ശരിക്കും എന്നോട് പിടിക്കില്ലേ, കൈ ഒടിഞ്ഞു പോകും. ഭയങ്കര വെയിറ്റാണ് അല്ലേ തേങ്ങ?
അവിടെ ഇല്ലേ?
ആ പെറുക്കി പെറുക്കി അടക്കിയിട്ട് വേണം വലിയൊരു കൂനിയൊക്കെ കൊണ്ടു എടുക്കാണ്ട് വീട്ടിൽ, ഇല്ല ശരിയാവൂല. വിറക് പെറുക്കുന്നത് വലിയ കടമ തന്നെയാണ്. ശ്രുതി ഭയങ്കര ചെറുത് പെറുക്കും, ഞാൻ വലുത് പെറുക്കും. ചെറുത് പെറുക്കിയിട്ട് കാര്യമൊന്നുമില്ല, പെട്ടെന്ന് തീരും. പക്ഷെ വലുത് കത്തിയാലേ കനലുണ്ടാവുള്ളൂ. കുറെ നീള കുറച്ച് നീട്ടി തീ നിൽക്കണമെങ്കിൽ ചോറൊക്കെ വെക്കണമെങ്കിൽ വലുതിന് വേണം. ചെറുതാകുമ്പോൾ തീരുന്ന വഴി അറിയില്ല. ഇതുണ്ട് അത്രയും വലുതൊക്കെ ഉള്ളപ്പം ഇത്രയും മണ്ണുള്ള വലുതൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അതൊക്കെ എടുക്കണ്ട ഗൈസ്. ശ്രുതി എടുക്കൂല, ആ പ്രശ്നം ശ്രുതിയുടെ പ്രശ്നം. ശ്രുതി പറഞ്ഞത് എന്താ പറയുക ശ്രുതി? അതിൻ്റെ പേര് ചത്ത പറക്കാം, ചത്തത് ചത്തത് ചത്തത്.
ചെത്തത് ചത്തതല്ല, ചെത്തത് ചെത്തത് ചെത്തത്.
അപ്പൊ ജീവനുള്ളത് ഉണ്ടാവും വേറെ. ശ്രുതി എടുക്കണൊക്കെ ജീവനുള്ള വിറകാണ്, ഞാൻ എടുക്കണത് ചത്തെന്നാണ് ശ്രുതി പറഞ്ഞത്. ശ്രുതി എടുക്കുന്ന വിറകൊക്കെ ജീവനുണ്ട്, നമുക്ക് നോക്കാം. ജീവനുണ്ടോ?
വിറകെ എണീക്കൂ, ശ്രുതി എടുത്ത് വിറകെ എണീക്കൂ, എണീക്കുന്നില്ല തേങ്ങ. അപ്പോൾ ആ ജീവനില്ലാത്ത വിറകാണ്. എന്താ നമുക്ക് ചത്ത വിറക് കൊടുക്കാതെ ജീവനോട് വിറക് കൊടുക്കാന്നാണ് ശ്രുതി പറഞ്ഞത്. ഞാനത് ജീവനോട് വിറക് കൊടുക്കട്ടെ. ഗൈസ്, ക്യാമറക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ട്, എല്ലാവരും ക്ഷമിക്കുക. വ്ളോഗ് എടുക്കാൻ മാത്രം വലിയ കഴിവുള്ള ബ്ലോഗറോ അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേറ്ററോ ഒന്നുമല്ല. നമ്മുടെ ലൈഫിൽ നടക്കുന്ന ചെറിയ ചെറിയ സംഭവം അപ്പോൾ എടുക്കുന്നുള്ളൂ പോലെ തേങ്ങ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടാവും. പിന്നെ ഞാൻ നല്ല ബ്ലോഗൊക്കെ കോമഡി ബ്ലോഗൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, നോക്കട്ടെ. നല്ല കോണ്ടന്റ്
നമ്മളെ കൊണ്ട് അഭിനയിക്കാൻ മാത്രമേ പറ്റത്തില്ല.
അഭിനയിക്കറിയാൻ പാടില്ല, റിയൽ ലൈഫിൽ നടക്കുന്നതിന് അതുപോലെ ചെയ്യാൻ മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ റിയൽ ലൈഫിൽ നടക്കുന്നതിന് എടുക്കുന്നത്. അഭിനയിച്ച് ചെയ്യാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ലൈഫിൽ പണ്ടേ രക്ഷപ്പെട്ട് പോകാൻ ഞാൻ മിക്കവാറും വല്ല മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ആയേനെ. ആ അങ്ങനെ ശ്രുതി എനിക്കിട്ട് പണി നട അത്രയും പറഞ്ഞ് നടത്തിട്ട് പോകണം. കുഴപ്പമില്ല, കൊണ്ടുപോകാം. അപ്പോൾ ശ്രുതി നമ്മൾ പെറുക്കിയിട്ട് അവരെ കൊടിച്ചൊതുക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ട് അടുക്കണമെങ്കിൽ വൃത്തി കൊടിച്ചൊതുക്കിയില്ലേ, ഇങ്ങനെ സെറ്റായിരുന്നാലേ എടുക്കാൻ പറ്റുള്ളൂ.
വേറെ സ്ഥലം
അതേ വെക്കാൻ സ്ഥലമുണ്ടല്ലോ. അപ്പോൾ വൃത്തി കൊടിച്ചൊതുക്കട്ടെ. അപ്പോൾ അതിനോട് പ്ലാൻ ചെയ്ത് അതിനോട് പരിപാടിയിലാണ്. അപ്പോൾ കുറച്ച് പെറുക്കി വിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളത് പിന്നെ മഴ പെയ്തില്ലെങ്കിൽ പിന്നെ പെറുക്കാന്ന് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ വൈകിട്ട് പെറുക്കാന്ന് വിചാരിച്ചു അല്ലേ.
അതാണ്, ഇല്ലെങ്കിൽ ആദ്യം ഒന്ന് വിഷമം കായും.
കാരണം രണ്ടു പേർക്കും നല്ല വിശപ്പുണ്ട്, പട്ടിണിയാണ് രണ്ടാളും. അപ്പോൾ നമുക്കെന്തായാലും ഇപ്പോൾ ആദ്യം പെറുക്കി വിറകൊക്കെ ഒന്ന് അടുക്കി സെറ്റായിട്ട് ആദ്യം കുറേ എന്തായാലും കുറച്ച് കൂടുതൽ പെറുക്കി വെക്കണം, ഇത് ശരിയാവില്ല നമുക്ക്. കാരണം നമ്മൾ വിറക് ഫുള്ളായിട്ട് വണ്ടി തുടച്ച് തീർത്തു അല്ലേ. കുറേ ആയിട്ട് പൊട്ടിക്കാത്ത അല്ല പെറുക്കായിരുന്ന വിറകൊക്കെ നമ്മൾ ശരിക്കും തുടച്ച് തീർത്ത്. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വിറക് ഇതാക്കിയെടുത്ത ശരിയാവുള്ളൂ. അപ്പോൾ ഈ വിറക് കൂടാതെ ഇനിയും വിറക് പെറുക്കണം നമുക്ക് എന്തായാലും. അപ്പോൾ ഇതെന്തായാലും തികയൂല, ഇതിപ്പോൾ കുറച്ച് ദിവസത്തേക്കുള്ള വിറക് മാത്രമേ ആയിട്ടുള്ളൂ. കുറച്ച് ദിവസം രണ്ട് ദിവസത്തേക്ക് വിറക്, ഇത് നമ്മുടെ രണ്ട് ദിവസം തീരുന്ന വിറകാണ്. പക്ഷേ ഇതിന് കൂടുതൽ വിറക് ഇനിയും വേണം. നമുക്ക് ബാക്കിയുള്ളതൊക്കെ പെറുക്കാം. അപ്പോൾ സമയമുണ്ട്, ഇപ്പോൾ വൈകിട്ട് സമയമുണ്ടല്ലോ, കുറച്ച് ദിവസമായിട്ട് പെറുക്കി പെറുക്കിയത്.
പിന്നെ ഇപ്പൊ ഒരു മഴക്കോളും ഉണ്ട്.
ആ മഴക്കോളുണ്ട് കേസ്. അപ്പോൾ
മഴക്കോളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയ്ക്ക് മുന്നേ ഉള്ള വെയിലടിക്കുന്നുണ്ട്.
ആ അതന്നെ, മഴയ്ക്ക് മുന്നോട്ട് പ്രത്യേകതരം വെയിലാണ് ശ്രുതി കണ്ടുപിടിക്കുന്ന ശ്രുതി കണ്ടതൊക്കെ. അപ്പോൾ ആ
അല്ല, മഴ പെയ്യുന്നുണ്ടെങ്കിൽ കാർമേഘം ഉണ്ട്, വെയിലും ഉണ്ട്.
ആ തന്നെ, അപ്പോൾ മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് ശ്രുതി പറയണത്. നമുക്കെന്തായാലും മഴ പെയ്യാൻ മുമ്പായിട്ട് കുറച്ച് പെറുക്കി കയറ്റിയിട്ട് ബാക്കി പിന്നെ വന്ന് പെറുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത് അല്ലേ. ആ സമയത്ത് അടുപ്പിൽ ഒരു ചട്ടി ചോറ് വെച്ചിട്ട് നടന്നു കഴിഞ്ഞാൽ പെറുക്കുകയാണെങ്കിൽ ആ സമയത്ത് ചോറാവും ചെയ്യും അല്ലേ. നമ്മൾ വിറക് പെറുക്കൽ പണി നടക്കും, രണ്ടും നടക്കും. അപ്പോൾ നമുക്കതായത് വിശപ്പ് മാറില്ല, പണി മാറും. പിന്നെ മീൻ വരുമ്പോട്ട് നമ്മൾ വിറക് കുറച്ച് പെറുക്കി വെക്കാൻ വെച്ചിട്ടാണ്. മീൻ വരുമ്പോൾ മീൻ വാങ്ങണം. എന്നിട്ട് പറ്റിയ ഒരു മീനിൻ്റെ റെസിപ്പി നമുക്ക് ചെയ്യാൻ നോക്കാം ഗൈസ്. നോക്കട്ടെ, എന്തെങ്കിലും നല്ല മീനെ കിട്ടാൻ നമുക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വെറൈറ്റി റെസിപ്പിയൊക്കെ ചെയ്യാൻ ശ്രമിക്കാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു റെസിപ്പി ബ്ലോഗ് താമസം ചെയ്യുന്നതായിരിക്കും. അത് നമുക്ക് എന്തായാലും പ്ലാൻ ചെയ്യാം അല്ലേ തേങ്ങ.
അതാ രണ്ടു ദിവസമായിട്ട് റബ്ബർ പാൽ എടുക്കാനില്ലാത്തതുകൊണ്ട് പൈസയും കയ്യിലില്ല.
അല്ലെങ്കിൽ നമ്മൾ പൈസയും കയ്യിലില്ല. അപ്പോൾ കടമായിരിക്കും വാങ്ങാം മീൻ. പിന്നെ മാമനും കുഴപ്പമില്ല, നമ്മൾ അറിയുന്നുണ്ട്, പുള്ളി നമുക്ക് പറ്റി തരും, കുഴപ്പമില്ല അല്ലേ.
അതെ,
പുള്ളി ചില ദിവസം നമുക്ക് മീൻ വാങ്ങുമ്പോൾ കാശ് നമ്മൾ ചോദിക്കാറില്ല, അത്രയും നല്ല സ്നേഹമുള്ള മനുഷ്യനാണ് പുള്ളി. അപ്പോൾ നമ്മൾ അറിയുന്നതുകൊണ്ട് പുള്ളി നമ്മൾ സപ്പോർട്ട് ചെയ്യും.
നമ്മളെ അവസ്ഥയൊക്കെ അറിയാവുന്നതുകൊണ്ട്. പിന്നെ ചില ആൾക്കാർ നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ പുള്ളീനെ പോയി ചൂഷണം ചെയ്യാന്നുള്ള പേടിയിലാണ് നമ്മൾ ശരിക്കും പുള്ളി ചെയ്യുന്ന ഹെൽപ്പ് പോലും നമ്മൾ പറയാറില്ല.
വീഡിയോയിൽ പറയാം വീഡിയോയിൽ പറയാത്തത് കാരണം നമുക്കിങ്ങനെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ പിന്നെ അയാളെ അതെ അതെ അതുകൊണ്ടാണ് പുള്ളി നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
പുള്ളി നമ്മുടെ വീഡിയോ കാണുന്നതാണ്. നമ്മുടെ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും മീനിന്റെ.
അതെ അതെ അതുകൊണ്ടാണ് പുള്ളി നമ്മളെ ഇടയ്ക്കൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വീഡിയോ കാണിക്കുമ്പോൾ ജനങ്ങൾ പുള്ളിനെ ചൂഷണം ചെയ്യാൻ പാടില്ലല്ലോ, അത് നമ്മുടെ മെയിനായിട്ടുള്ള ആവശ്യം. അതുകൊണ്ട് നമ്മൾ റീലധികം പറയാത്തത്. ബ്ലോഗിൽ പിന്നെ അധികം ആളുകൾ ബ്ലോഗ് കാണാത്തതുകൊണ്ട് പറയുന്നേ ഉള്ളൂ. പുള്ളി പല പ്രാവശ്യം കൊടുത്ത് പൈസ വാങ്ങാതെ മീനൊക്കെ തന്നിട്ട് ഹെൽപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പറ്റുപോലല്ല അല്ലേ, പറ്റി പോലും കൂട്ടണമെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ മീൻ വരുമ്പോൾ അത് വാങ്ങും. പിന്നെ ചില സമയത്ത് പുള്ളി നമുക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് കുറച്ച് മീനൊക്കെ പെറുക്കി വെച്ച് പെറുക്കി വെച്ച് കൊണ്ടുതരും.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഹെൽപ്ഫുൾ ആയില്ലേ? അതുകൊണ്ട് നമ്മൾ
എനിക്ക് അതൊക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയുടെ ഇതാണ് ഓർമ്മ. കാരണം എൻ്റെ അമ്മയ്ക്ക് പണ്ട് ഇവിടെ ചന്ത ഉണ്ടായ സമയത്ത് പണ്ട് വരുന്ന കുറേ മീൻകാരൻ ചേട്ടന്മാർ എൻ്റെ അമ്മയ്ക്ക് മീൻ കൊടുക്കും ഫ്രീ ആയിട്ട്.
ആ അതെ അതെ
അപ്പം എൻ്റെ അമ്മ കറി വെക്കും പലതരം മീനായിരിക്കും. ചിലപ്പോൾ മത്തിയായിരിക്കും, ഒരു രണ്ട് മത്തി ഉണ്ടെങ്കിൽ ബാക്കി അങ്ങോട്ട് നെത്തോലിയായിരിക്കും, അങ്ങനെ പല പല മീനുകളായിരിക്കും. പക്ഷേ എൻ്റെ അമ്മ മുളകിട്ട് വെക്കും.
അപ്പോൾ
മുളകിട്ട് വെക്കുമ്പോൾ മുളക് പൊടിയൊന്നുമില്ല, എൻ്റെ അമ്മ മുളക് പൊടിയൊന്നും ഉപയോഗിക്കില്ല, പച്ചമുളകും മഞ്ഞപ്പൊടിൻ്റെ ആളാണ്.
അതെ അതെ. അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും നല്ല മീൻ കിട്ടുകയാണെങ്കിൽ നമ്മൾ വെറൈറ്റി മീൻ റെസിപ്പി ഇന്ന് ചെയ്യുന്നതായിരിക്കും. ശ്രുതി എല്ലാം ശ്രുതിയുടെ സ്വന്തം റെസിപ്പി. നമ്മൾ എവിടെയെങ്കിലും കണ്ടുപിടിക്കുന്നതോ അല്ലെങ്കിൽ യൂട്യൂബ് നോക്കി പഠിക്കുന്നതോ അങ്ങനെ പഠിക്കുന്ന കാര്യമില്ല.
യൂട്യൂബ് നോക്കി പഠിക്കുന്ന കാര്യം എനിക്കില്ല.
നമ്മൾ ലൈഫിൽ സ്വന്തമായിട്ട് ശ്രുതി ചെറുപ്പം മുതൽ പണിയെടുത്ത്
നമ്മൾ പല ആൾക്കാരുടെ കൂടെ ജീവിച്ച് വളർന്നതാണ്.
അതന്നെ തെലുങ്കന്മാരുടെ കൂടെ, ബാംഗ്ലൂർ, ഇത്രയും തമിഴന്മാരുടെ കൂടെ.
ഹിന്ദിക്കാരുടെ കൂടെ ജീവിച്ചിട്ടുണ്ട് കുറേ നാൾ, തെലുങ്ക് ബാംഗ്ലൂർ കുറേ. അപ്പോൾ ഓരോരുത്തരുടെ റെസിപ്പി അറിയാം.
അതെ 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 തമിഴ്നാട്ടിൽ കുറച്ച്
അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം ഞാൻ വഴുതനങ്ങയുടെ ഒരു റെസിപ്പിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് മോട്ടി മോട്ടി പഠിപ്പിച്ചതാണ് ബാംഗ്ലൂരിലുള്ളത്.
അതെ അതെ പിന്നെ
മോട്ടി ഇപ്പോഴും വിളിക്കുകയൊക്കെ ചെയ്യും, ഇടയ്ക്ക് വിളിക്കാറുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറയാറൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു എന്താ പറയുക അനുഗ്രഹമാണ്. നമ്മൾ ഇത്രയും വർഷമായിട്ടും നമ്മൾ ഓർത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
അതെ അതെ. അപ്പോൾ നമ്മൾ വിറകൊക്കെ അടുക്കി തീർക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വിറക് പിന്നെ പെറുക്കാം. വിറക് പെറുക്കൽ ബ്ലോഗ് ഇനിയും ഉണ്ടാവും. ചിലപ്പോൾ ലെങ്ത് കൂടി പോകാൻ ചാൻസ് ഉണ്ട്. നോക്കുക ഗൈസ്, ഞങ്ങൾ ലെങ്ത് കൂടി പോകണമെങ്കിൽ ചിലതൊക്കെ കട്ടാക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ കട്ടാക്കാൻ എനിക്ക് വലുതായിട്ട് അറിയാൻ പാടില്ല. അറിയണമെന്ന് വെച്ചാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എന്താ നമുക്കിത് പൊടിച്ചൊതുക്കിയിട്ട് ബാക്കി കാര്യം കാണിക്കാം. ശ്രുതി പറഞ്ഞ പോലെ മഴ പെയ്ത് ശ്രുതി വിറക് കൊണ്ട് പോവാണ്. ബാക്കിയുള്ള ഞാൻ ഓടിച്ചു കൊടുക്കണം. കളയാതെ പോ, കളയാതെ പോ. ആ പോ പോ. ബാക്കി ഞാൻ പെറുക്കാം. ബാക്കി ഇവിടെ നിന്ന് ഓടിച്ചു കൊടുക്കട്ടെ. മഴ തുടങ്ങി, അതുകൊണ്ട് രക്ഷപ്പെട്ട് കുറച്ചും കിട്ടിയില്ല. അങ്ങനെ ഒടിച്ചു ഒടിച്ചു പെറുക്കട്ടെ ഗൈസ്, മഴ വീണ്ട്.
ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ജോലി തടസ്സപ്പെട്ട് മഴയാണ്. എന്താ വിറക് ഇവിടെ കൊണ്ടിട്ട് ഓടിപ്പാഞ്ഞൊക്കെ വന്ന് നനഞ്ഞ് ഇത് കണ്ട ഫുള്ള് നനഞ്ഞ് പിണ്ടിയായി.
ഞാൻ നനഞ്ഞു, രണ്ടാളും നനഞ്ഞു.
വിറകെ കൊണ്ട് നമുക്ക് കത്തിക്കാൻ വിറകില്ല, വിറക് കാലിയാണ്. എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ല. ആ പെറുക്കി വെച്ചെന്ന് ഇത് നനഞ്ഞ്. അപ്പോൾ എന്തായാലും ബാക്കി കാര്യം പിന്നെ നോക്കാം ഗൈസ്. മുടിയൊക്കെ നനഞ്ഞ് പിണ്ടിയായി, ഒന്ന് തലയൊക്കെ തോർത്തട്ടെ.
നമ്മൾ പെറുക്കിയ വിറക് കുറച്ചൊക്കെ അടുക്കി വൃത്തിയാക്കി, കുറച്ചല്ല ഇവിടെ പെറുക്കി വെച്ചിരിക്കുന്ന എല്ലാം അടുക്കി വൃത്തിയായിട്ട് ആദ്യം. കാരണം വൃത്തിയാക്കട്ടെ, അതിനെ വൃത്തിയാക്കണം ഉദ്ദേശിച്ചത്.
വൃത്തിയാടല്ല വൃത്തിയാ.
വൃത്തിയാക്കട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് ശരിയാവൂല. ആ വിറകിൻ്റെ ആ വിറക് കയറിന് ഇപ്പുറത്തിടണം കേട്ടോ. ആ ലാസ്റ്റ് മതി, ഇപ്പോൾ വേണ്ട. നമ്മൾ താങ്ങ് വെച്ചിരിക്കുന്ന വിറകൊക്കെ കുറേയൊക്കെ ഇതായി ഉണങ്ങിയതായിട്ടുണ്ട്. ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പണി വാളും. നമ്മളിപ്പോൾ എന്തായാലും വിറക് അടുക്കി തീർക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം നോക്കാം ഗൈസ്. കാരണം വിറക് അടുക്കിട്ടണം ഇനി മഴ.
നമുക്ക് ഒരു വിറകുമില്ല, അതാ ഈ മൂന്ന് വിറകല്ല ഉണങ്ങി.
അതെ അതെ അതെ. ഇനിയിപ്പോൾ വിറക് തീർന്നിട്ട് വേണം നമുക്ക്, ശരി വിറക് തീർന്നു, മഴയൊക്കെ തീർന്നിട്ട് വേണം വിറക് ഒന്നുകൂടി പെറുക്കാണ്ട് അല്ലേ. നമ്മളെന്തായാലും ഇനിയും ദിവസങ്ങളിൽ മഴ വിറക് പെറുക്കാൻ വേണ്ടി ഇറങ്ങുന്നതായിരിക്കും. കാരണം നമുക്ക് വിറക് തികയൂല. എന്തായാലും വിറക് ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് പെറുക്കി വെക്കണം. കാരണം നമ്മൾ പെട്ട അവസ്ഥയിൽ പോകില്ലേ, ഗ്യാസും കൂടി ഇല്ലാത്തതാണ്. കറണ്ട് അടുപ്പ് മാത്രം വിശ്വസിക്കാൻ പറ്റില്ല. കാരണം മഴ ചെയ്താൽ കറണ്ട് എപ്പോൾ വേണമെങ്കിൽ പോകാം. അപ്പോൾ കറണ്ട് അടുപ്പ് വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെ കുറേ പണിയുണ്ട്. പിന്നെ കറണ്ട് ബില്ല് കൂടുകയും ചെയ്യും. അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മാക്സിമം
കാരണം നമുക്ക് ഇവിടെ കറണ്ട് പിന്നെ ഫാസ്റ്റായിട്ട് കിട്ടുന്നില്ല, അത്രയും ലോങ്ങിന്ന് ഇങ്ങോട്ട് വലിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു.
ആ കിട്ടുന്നില്ല. അപ്പോൾ കിട്ടുന്ന കറണ്ടിന് കൊടുക്കാത്ത വലിവ് കാരണം ഭയങ്കര ഫാസ്റ്റായിട്ട് ഭയങ്കര ഫാസ്റ്റായിട്ട് മീറ്ററും ഓടുകയാണ് ചെയ്യുന്നത്.
കാണിച്ചോട്ടെ,
അപ്പോൾ കൂടുതലായിട്ടും കറണ്ട് ബില്ല് കൂടും. അതുകൊണ്ട് നമ്മൾ മാക്സിമം കറണ്ട് ബില്ല് കൂടാതിരിക്കാൻ വേണ്ടി വിറക് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതാണ് പ്ലാൻ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. വിറക് അടുക്കി തീർക്കട്ടെ പെട്ടെന്ന്. വിറക് അടുക്കി തീർത്തിട്ട് വേണം നമുക്ക് പുറത്ത് ഇട്ടിരിക്കുന്ന വിറക് കൂടി എടുക്കാണ്ട്. പുറത്ത് കുറച്ച് വിറക് വീട്ടിട്ടുണ്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. അധികമില്ല, കുറച്ച് ഏകദേശം ഇവിടെ ഇങ്ങനെ കുറച്ച് വിറക് കുറച്ച് പക്ഷേ അത് നനഞ്ഞു.
പക്ഷെ നനഞ്ഞു.
പക്ഷേ ശരിക്കും പണിയായിപ്പോയി. മഴ പെയ്ത് ശരിക്കും മഴ വന്നാൽ ചതിച്ചു. എന്തും നമ്മൾ എന്ത് പരിപാടിക്ക് ഇറങ്ങിയാലും പണി തരില്ല, ശരിക്കും സത്യമാണ്.
ഞാൻ അപ്പോഴും പറഞ്ഞു, ഞാൻ പറഞ്ഞപ്പോ എന്നെ അറിയാം,
വെയിലടിക്കുന്ന സമയത്ത് മഴ പെയ്യുമെന്ന് വെച്ചാൽ കളിയാക്കിയായിരുന്നു. പക്ഷേ മഴ പെയ്ത് ഗൈസ്. ഈ തേങ്ങ, അതെ അതെ തേങ്ങയ്ക്കെല്ലാം അറിയാം.
നമുക്കറിയാം വെയിൽ എങ്ങനത്തെ വെയിലാണ് എന്നുള്ളത്. നമ്മളിതൊക്കെ കണ്ടു വളർന്നതല്ലേ.
അതെ തേങ്ങ എല്ലാം കണ്ട് പഠിച്ച് വളർന്നതാണ്. തേങ്ങയ്ക്കെല്ലാം അറിയാം. തേങ്ങയ്ക്ക് തേങ്ങ വരെ അറിയാം. എന്ത് എത്ര തേങ്ങയുണ്ട് തേങ്ങ എണ്ണി പറയും. തേങ്ങ ആ തേങ്ങ എത്ര തേങ്ങയുണ്ട്?
നാല് തേങ്ങ
ആണോ നാല് തേങ്ങ അവിടെ എണ്ണി വെച്ചിട്ടുണ്ട്. അതാണ് തേങ്ങ എല്ലാം മനസ്സിലാക്കും. അതാണ് തേങ്ങയുടെ കഴിവ്.
ഇവിടെ, നാല് തേങ്ങ അവിടെ, മൂന്ന് തേങ്ങ അപ്പുറത്ത് വീട്ടിൽ ഒരെണ്ണ.
ഇപ്പുറത്ത് രണ്ട് തേങ്ങ. ആ അതന്നെ എല്ലാം ശ്രുതി എണ്ണി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. എല്ലാ കാര്യവും ശ്രുതി മാക്സിമം ഫാസ്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കും. ശ്രുതിയുടെ ആ ഒരു പവറാണ് എൻ്റെ ലൈഫ് ഇങ്ങനെ പക്കയായിട്ട് പോകുന്നത്.
ഇത്രയും തെണ്ടിച്ചത് എന്റെ കണക്ക് കൂട്ടല് തെറ്റിപ്പോയത് നിന്റെ കാര്യത്തിൽ മാത്രമാണ്.
ആയിക്കോട്ടെ. അതെ അതെ, ഞാൻ ശ്രുതിയുടെ ലൈഫിൽ ഒന്നാണ് ശ്രുതിക്ക് ഏറ്റവും വലിയ തെറ്റായി പോയത്. അല്ലെങ്കിൽ ശ്രുതി ലൈഫ് രക്ഷപ്പെട്ട് പോയേനെ. അവർ നീ പറഞ്ഞു കണക്കൂടി തെറ്റിച്ച് എൻ്റെ ലൈഫ് എന്നെ തിരഞ്ഞെടുത്താന്ന്.
അങ്ങനെ ഉദ്ദേശിച്ചത്.
ആ ആ ആ ബാക്കിയുള്ളത് നമുക്ക് മഴ മാറിയിട്ട് പെറുക്കാം ഗൈസ്.
രാവിലത്തെ ഭക്ഷണം എന്ന് പറയുന്നത് മധുരക്കിഴങ്ങാണ്. ആർജെ കഴിച്ചു തുടങ്ങി. എങ്ങനെയുണ്ട് ആർജെ? കണ്ടോ
കൊള്ളാം, മഴ മധുരമുണ്ട്. ഞാൻ പക്ഷേ കയ്പായിരിക്കും ചില സമയത്തൊക്കെ കയ്പായിരിക്കും മധുരക്കിഴങ്ങ് വാങ്ങുമ്പോൾ. നല്ല മധുരക്കിഴങ്ങ്.
അല്ലേ? നമ്മൾ കഴിച്ചു തുടങ്ങി. ചോറിനുള്ള വെള്ളം വെച്ച് ആകെ മൂന്ന് വിറകുകൾ, ബാക്കിയെല്ലാം നനഞ്ഞതാണ് ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നത്. നോക്കാം.
ചോറൊക്കെ ഊറ്റി കഴിഞ്ഞ് ഗൈസ്. ചോറ് ഊറ്റി കാണിക്കാൻ പറ്റും. ഇതേ സോ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മീനെല്ലാം കൂടി പല വക മീനുകളാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. എന്തായാലും നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നസാമുദ്ദീനിക്ക് സ്പെഷ്യൽ thanks ഉണ്ട്. നമുക്ക് ഒരുപാട് സപ്പോർട്ട് ഉണ്ട് നമ്മളെ. നമുക്ക് നല്ല അടിപൊളി മീനുകളാണ് തന്നിരിക്കുന്നതെല്ലാം അല്ലേ. ആർജയ്ക്ക് വറുത്ത് കൊടുത്തേക്കാണ് തന്നേക്കണത്.
ആർജയ്ക്ക് വറുത്ത് കൊടുത്തെന്ന് പറഞ്ഞിട്ട് ഇട്ട് നിൽക്കുന്നു.
അതന്നെ എനിക്ക് വറുത്ത് കൊടുത്തേക്കണമെന്നുണ്ടോ വിട്ട് തന്നേക്കണത്. അപ്പോൾ ഇഷ്ടംപോലെ മീനുണ്ട്. നമുക്ക് എന്തായാലും വർക്കും ചെയ്യാൻ കറിയും വെക്കാന്നൊക്കെ പ്ലാൻ ചെയ്തേക്കണത്. ഒരു വെറൈറ്റി മീൻ റെസിപ്പി ആയിരിക്കും ശ്രുതി ചെയ്യണത്. ഏതൊക്കെ മീനാണ് കറി വെക്കാൻ പ്ലാൻ ചെയ്തേക്കണത്? ഏത് മീനാണ് കറി വെക്കാൻ പ്ലാൻ ചെയ്തേക്കണത്? കൊഴിയാളെ. കൊഴിയാളെയാണ് കറി വെക്കാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ കൊഴിയാളയ്ക്ക് ഒരു സ്പെഷ്യൽ റെസിപ്പി ശ്രുതി ചെയ്യുന്നതായിരിക്കും. മറ്റതൊക്കെ ബാക്കി വറുക്കാനുള്ള പ്ലാനൊക്കെയാണ്. നമുക്കെല്ലാം കാണാം ഗൈസ്. കൊഴിയാളെ തൊലി കളയേണ്ട തേങ്ങ തേങ്ങ അതിൻ്റെ തൊലി കളയണ്ട. ശ്രുതി വർക്ക് ശ്രുതി മീൻ നന്നാക്കുമ്പോൾ ഇങ്ങനെ വൃത്തിയാ ഗൈസ്. കാരണം ചെകളയിലുള്ള ഇത് പൂ മാത്രമേ എടുക്കുള്ളൂ അല്ലേ, ബാക്കി തല ഇഷ്ടമാണ്, അതുകൊണ്ട് തല കളയൂല.
എനിക്ക് ഇതിന്റെ തല ഇഷ്ടം.
അത് നമുക്ക് നല്ലതാണ് ഒരു കണക്കിന്. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് മീൻ വെച്ചാലും ചെറുതായിട്ട് കറി വെക്കാൻ പറ്റും. കാരണം ചെറുതായിട്ട് തലയൊക്കെ വെച്ച് കറി വെക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മുടെ പ്ലാൻ. നമുക്കത് നോക്കാം ഗൈസ്. ഇന്ന് മീൻ നന്നാക്കിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പരിപാടി ചെയ്യാനായിട്ട്. അടുപ്പിൽ തീ വെറുതെ ഇരിക്കുകയാണ്. വിറക് കനലുണ്ട്, അങ്ങനെ അതുകൊണ്ട് കുഴപ്പമില്ല, കത്തിക്കൊണ്ട് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നന്നാക്കി എടുത്തിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള ചെയ്യാനായിട്ട്.
പെട്ടെന്ന് നന്നാക്കി എടുക്കും.
എന്തൊരു പണികളാണ് നമുക്ക് അല്ലേ. ഇപ്പോൾ നോക്കി വെയിൽ നോക്കി ഗൈസ്. വിറക് പറിക്കൊണ്ട സമയത്ത് മഴ പെയ്ത് നമ്മൾ എല്ലാം തുണി ഉണക്കാതെ എല്ലായിട്ട് അപ്പോൾ അതേ വെയിലടിക്കണം.
വിറക് വിറക് പെറുക്കിക്കൊണ്ടുവന്നപ്പോ മഴ പെയ്ത്, തുണി ഉണക്കിക്കൊണ്ട് തുണി എടുത്തോണ്ടിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോ പുല്ല് മഴയില്ല.
ഇതാണ് അവസ്ഥ. ഇവിടുത്തെ കാലാവസ്ഥ ഇങ്ങനെയാണ് ഗൈസ് നമുക്ക് പണി തരുന്നത്. ഒരു സ്നേഹമില്ലാത്ത കാലാവസ്ഥയാണ് അല്ലേ. കാലാവസ്ഥ വരെ സൈക്കോത്തരം കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നമുക്ക് എന്തായാലും മീനായിട്ട് കാണാം ഗൈസ്.
ഈ പതുക്കെ ഈ ചോറ് അങ്ങോട്ട് വെക്കോ.
അപ്പോൾ നമുക്ക് ഈ പ്ലേറ്റ് വെച്ച് ചോറൊക്കെ അടച്ചു വെക്കാം ഗൈസ്. ചോറ് സെറ്റായിട്ടുണ്ട്. നമ്മൾ ചോറ് ഞാനിപ്പോൾ വീണ എൻ്റെ പൊന്നോ എൻ്റെ കസേരയൊക്കെ പണി പണി തിന്നെ ചോറ് അടച്ചു വെച്ചു. നമ്മുടെ മീനിൻ്റെ പരിപാടികളാണ്. മീനിൻ്റെ പരിപാടി തീർത്തിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ രാവിലത്തെ വിറകെടുക്കൽ ബ്ലോഗ് ഉദ്ദേശിച്ചെങ്കിലും ഇത് മിക്കവാറും ഡെയിലി ബ്ലോഗ് ആവാൻ ചാൻസ് ആവാൻ ചാൻസ് ആ ഡേ my life ആവും, ഡെയിലി ബ്ലോഗ് ആവും ആ അവസ്ഥ.
ഡേ my life ആവും.
എങ്കിലും കുഴപ്പമില്ല അല്ലേ തേങ്ങ? ആ മീൻ വറുത്ത പൊളിക്കൂലേ അല്ലേ?
ഇത് മാത്രം
നന്നായിട്ട് വറുത്ത് അടിപൊളിയായിട്ട് മുരിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് കരിച്ചെടുക്കരുതേ, കരിക്കരുത്, മുരിക്കാനാണ് പറഞ്ഞത്, കരിക്കാതിരുന്നാൽ മതി.
ഇതിനെ ഇത് ഇതാണ് ചുണ്ണാമ്പ് മീനിന്റെ.
ആ അത് കളഞ്ഞാൽ മതി, നീ തൊലി കളയരുത്.
ഇത് തൊലിയൊന്നും കഴിയില്ല.
ആ നീ ഒന്നിന് തൊലി കളയാതിരുന്നാൽ മതി. ചെതമ്പിന് മാത്രം കളഞ്ഞാൽ മതി, തൊലി കളയണ്ട. തൊലി കളയാൻ കളഞ്ഞോട്ടെ, ഞാൻ തിന്നുമ്പോൾ കളഞ്ഞോളാം. ബാക്കിയൊക്കെ എന്റെ വയറിൽ പോയിട്ട് വയറ്റിൽ നിന്ന് കളഞ്ഞു വെക്കോളും. പിന്നെ ഇന്ന് കുറേ കൊഞ്ചും കിട്ടിയിട്ടുണ്ട്, കൊഞ്ചല്ല ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടംപോലെ ചെമ്മീനുണ്ട്. നമ്മൾ കൊച്ചിയിൽ വന്നിട്ട് കൊച്ചിയിൽ ഇവിടെ വന്നിട്ട് ചെമ്മീൻ അധികം കഴിക്കാറില്ല അല്ലേ, കിട്ടാറില്ല. ചെമ്മീൻ ഭയങ്കര വിലയാണ് കൊച്ചിയിൽ, അത് വേറെ കാര്യം. പക്ഷേ എങ്കിലും വല്ലപ്പോഴൊക്കെ വീട്ടിൽ വാങ്ങാറുണ്ട്. പക്ഷേ ഇവിടെ വന്ന ശേഷം വാങ്ങാറും വാങ്ങാൻ കിട്ടാറുമില്ല. ഇത് നമുക്ക് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് കുറച്ച് കൊഞ്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. കൊഞ്ചല്ല ചെമ്മീനാണ്, കൊഞ്ച് വലുതാണ്, ചെമ്മീൻ ചെറുതാണ് ചെറുതാണ് അപ്പോൾ ചെമ്മീനാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കിയുള്ള നന്നാക്കിയിട്ട് കാണാം ഗൈസ്.
എന്റെ മീൻകറിക്കുള്ള ആ വെള്ളമൊക്കെ ഞാൻ ആവശ്യത്തിനുള്ള ഒഴിച്ച് വെച്ച് ഇനി നമുക്ക് നേരെ പോയിട്ട് ഈ മീൻ പെറുക്കി ഇതിലോട്ട് അടുക്കാം. അപ്പൊ ഈ മീൻകറിയുടെ റെസിപ്പി വീഡിയോ ഒക്കെ നമ്മുടെ അടുത്തത് വരുന്നതായിരിക്കും. നിങ്ങളെല്ലാരും കയറി കാണണം കേട്ടോ.
മീൻകറിയുടെ റെസിപ്പി എന്തായാലും ഫസ്റ്റ് അതായിരിക്കും വരിക, അതിന് ശേഷമായിരിക്കും ഡേ my life വരിക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു വീഡിയോ നമ്മുടെ ഈ മീൻകറിയുടെ റെസിപ്പി ഉണ്ടാവും, മീൻ പെരട്ടിൻ്റെ റെസിപ്പി അല്ലേ ഇതെങ്ങനെ അതുണ്ടാവും. അപ്പോൾ നിങ്ങളത് വീഡിയോ കണ്ട ശേഷം തലേദിവസത്തെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തലേദിവസം നമ്മൾ മീൻകറിയുടെ റെസിപ്പി അപ്ലോഡ് വെച്ചിട്ടുണ്ടാവും. കാരണം നമ്മൾ നെറ്റിലൂടെ ഷോ അതിൻ്റെ ഒരു വരുന്ന വരുന്ന നല്ല സ്ലോവിലാണ്. മഴയ്ക്ക് ഒരു കുറവുമില്ല, മീൻകറിയുടെ ആയിക്കൊണ്ടിരിക്കുകയാണ്, സമയമെടുക്കും, കുഴപ്പമില്ല. പക്ഷെ നല്ല മഴയുണ്ട് പുറത്ത്. വസതി പാത്രം കഴുകാൻ വേണ്ടി പോവാണ് ഗൈസ്. അത് വൃത്തിയാക്കട്ടെ, നമുക്ക് പാത്രം കഴുകുമ്പോഴേക്കും മഴയൊക്കെ കുറയുമെന്ന് തോന്നുന്നില്ല.
മീൻകറി അവിടെ ആവും.
ആ മീൻകറിയാവും, പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാം അല്ലേ.
അതെ അതെ.
മീൻ ഓൾറെഡി വറുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്ക് കാണാം.
മീൻകറിയൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. ആർച്ച് കഴിച്ചു തുടങ്ങി. മീൻകറിയൊക്കെ നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞു.
നീ കഴിച്ച് ഓൾറെഡി മതിയായി.
ഞാനും കഴിച്ചു പകുതിയായി. എങ്ങനെയുണ്ടെന്ന് പറ. കൊള്ളാം. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ കഴിക്കട്ടെ. ഇപ്പോഴും മഴ തന്നെയാണ്, ഇറങ്ങാനേ വയ്യ. നല്ല മഴ, കുളിക്കാൻ മടിയാവുന്നു. കോട്ടുമായിട്ട് മരിക്കുക ആർജെ. നമ്മൾ നമ്മളുടെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. എന്നും ഞാനാണ് അൺബോക്സ് ചെയ്യുന്നത്. ഇപ്രാവശ്യം ആർജെ കൊണ്ട് അൺബോക്സ് ചെയ്യിപ്പിക്കാം.
ആ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യ്, അൺബോക്സ് ചെയ്യ്. ആ തുറക്ക്.
ആ ഗിഫ്റ്റ് അൺബോക്സ് അൺബോക്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ gift guys.
This is my gift. ഇതാണ് ഗൈസ് എന്റെ ഗിഫ്റ്റ്. എന്താ പറയാ, എന്റെ ഫ്രണ്ട് അയച്ചു തന്നതാണിത്. ഗൈസ്, നമ്മുടെ ഗിഫ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്റെ ഫ്രണ്ട് എനിക്ക് അയച്ചു തന്ന ഗ്യാസ് സ്റ്റൗ ആണ്. ഗ്യാസ് സ്റ്റൗ പ്രസ്റ്റേജിന്റെ തന്നെയാണ് അല്ലേ, പീജിയന്റെ ആണ്.
അല്ല, പി ജി എൻ
അപ്പോൾ thank you so much, love you. നമ്മൾ രണ്ടും ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. അപ്പോൾ ഇതെന്താണ് സാധനം?
ഗ്യാസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത്.
അതാണ് ഇത്. ഇത് ഇതിന്റെ കാല് രണ്ട്. ഓക്കെ, എന്ത് ഇനി നമുക്ക് വേണ്ട സാധനം എന്താണ്? ഗ്യാസ് കുറ്റി എടുക്കണം, ഇതിന്റെ കണക്ഷനും എടുക്കണം.
ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഗ്യാസ് കുറ്റി കണക്ഷൻ മാത്രമേ ഉള്ളൂ. നമുക്ക് അടുപ്പ് കിട്ടി കഴിഞ്ഞു.
യെസ് യെസ്, ഇതിന്റെ കാലാണ് ഗൈസ്. ഇതിന്റെ കാലൊക്കെ ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം ബാക്കി.
അതിൻ്റെ കാലാണത്.
ഇതിന്റെ ഫിറ്റിങ്സ് ഒക്കെ കഴിഞ്ഞിട്ട് ബാക്കി കാണിച്ചു. അപ്പോൾ ഗൈസ്, ഞാനിത് ഫുള്ള് ഫിറ്റ് ചെയ്തു, കാലൊക്കെ ഫിറ്റ് ചെയ്തു. ഇതാണ് ഗ്യാസിന്റെ അടുപ്പ്. ഇനി
ഇനി നമുക്ക് താമസിച്ചത് ഗ്യാസ് കണക്ഷൻ കൂടെ എടുത്താൽ നമ്മുടെ പ്രശ്നം.
കണക്ഷനും കൂടി എടുക്കണം.
അപ്പോൾ നമ്മളെ കുറേയൊക്കെ ബുദ്ധിമുട്ട് മാറും ശരിക്കും പറഞ്ഞാൽ.
യെസ്,
എന്നാൽ നോക്കട്ടെ, ദിവസം താമസമൊക്കെ എടുക്കാൻ പറ്റും, എടുക്കാം. പൈസ റെഡിയാക്കി എടുക്കാനുള്ള പ്ലാൻ ചെയ്യാം നമുക്ക്.
അതാണ് നമ്മുടെ പ്രാർത്ഥന.
അതെ അതെ
എന്തായാലും ശിവാനിക്ക് thank you so much, love you. കാരണം അവൾ വിചാരിച്ചതുകൊണ്ട് ഇങ്ങനെ ഒരു സാധനം നമുക്ക് കിട്ടി.
അതെ അതെ.
അപ്പം എന്തായാലും ഗൈസ്, നമുക്ക് നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആർജെ. ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അതെടുക്കാൻ മറന്നുപോയതാണ്. അപ്പം ഞാൻ എൻ്റെ കറണ്ടടുപ്പിൽ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കാൻ വേണ്ടി വെച്ചാൽ അത് എപ്പോഴും ഇങ്ങനെ കീക്കി സൗണ്ട് കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ കറണ്ട് ബില്ല് കൂടുമെന്ന് തന്നെ ഞാൻ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്ര ഇതൊക്കെയാണ് നമ്മുടെ ഒരു ഡേ എന്ന് പറയുന്നത്.
ഇവിടെ അപ്പം നടക്കുമോ?
കണ്ട എൻ്റെ അപ്പം വന്ന ആളേക്ക് തോന്നുന്നു കറണ്ട് ബില്ല് കൂടിയ. ഓ, അപ്പോൾ
ഫൈനലി നമ്മൾ ഇന്നത്തെ പരിപാടിക്ക് തീരാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ രാവിലെ ഒരു വിറകെടുക്കാൻ പോകുന്നൊരു വ്ളോഗാണ് ഉദ്ദേശിച്ചത്.
ഇപ്പം ഡേ my ലൈഫായി.
പക്ഷെ എടുത്തെടുത്തത് ഒരു ഡെയിലി വ്ളോഗായി മാറി. എങ്കിലും വ്ളോഗിൽ ലെങ്ത് കൂടി പോകാൻ ക്ഷമിക്കുക ഗൈസ്, ക്ഷമിച്ചിരിക്കുന്നു വിശ്വസിക്കുന്നു. എങ്കിലും വീഡിയോസ് ഫുള്ളും കാണാൻ thank you so much guys. അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ഫ്രം ആർ ജെ. ഇഷ്ടപ്പെടുവാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ കമന്റ്സ് അഭിപ്രായം രേഖപ്പെടുത്തുക. പിന്നെ രണ്ടാണ് ഇൻസ്റ്റയുടെ ഫേസ്ബുക്കിൻ്റെയൊക്കെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
യെസ്,
മസ്റ്റായിട്ട് അവിടെ ഒന്ന് ഫോളോ ചെയ്യാം. നമ്മളെ കോൺടാക്ട് ചെയ്യാനൊക്കെ അങ്ങോട്ട് വന്നാൽ മതി. അവിടെ വെച്ച് കാണാം.
അതെ, ബൈ ബൈ.
അപ്പോൾ നമുക്ക് താമസം അവിടെ കാണുമ്പോൾ ബൈ.